എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 1-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ബാങ്ക് അവധിയോട് കൂടിയിട്ടാണ് ഒക്ടോബർ മാസം ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. ഒക്ടോബർ മാസം ഉത്സവങ്ങൾ നിറഞ്ഞൊരു മാസം ആയതിനാൽ അവധി ദിവസങ്ങൾ കൂടുതലാണ്. ഒരുപാട് ദിവസങ്ങളാണ് ബാങ്ക് അടഞ്ഞുകിടക്കുക. ഓരോ മാസത്തെയും അവധികൾ വ്യക്തമാക്കി Reserve Bank of India calendar നേരത്തെ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ കലണ്ടർ പ്രകാരം രാജ്യത്ത് ഒക്ടോബർ മാസത്തിൽ എത്ര ബാങ്ക് അവധികൾ ഉണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. ഒക്ടോബറിലെ ബാങ്ക് അവധികൾ ഇങ്ങനെയാണ്. നാളെ ഒക്ടോബർ 1-ാം തീയതി മഹാനവമി അവധിയാണ്. ഇത് ബീഹാർ, ജാർഖണ്ഡ്, കേരള, കർണാടക, മേഘാലയ, നാഗാലാൻഡ്, തമിഴ്നാട്, തെലങ്കാന, ത്രിപുര, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് അവധി. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്. അത് ഇന്ത്യയിൽ എല്ലാം അവധിയാണ്. ഒക്ടോബർ 7-ന് അവധി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒക്ടോബർ 11-ന് രണ്ടാം ശനി അവധി, ഒക്ടോബർ 12-ന് ഞായറാഴ്ച അവധി, ഒക്ടോബർ 17-ന് പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിൽ അവധിയാണ്. ഒക്ടോബർ 19 ഞായറാഴ്ച. ഒക്ടോബർ 20 മുതൽ 23 വരെ ദീപാവലി, നഗര ചതുർദശി, ലക്ഷ്മി പൂജ, ബായി ഭുജ് എന്നിങ്ങനെ അനുസരിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള അവധികളുണ്ട്. ഒക്ടോബർ 27 മുതൽ 28 വരെ ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ അവധിയാണ്. ഒക്ടോബർ 25 നാലാം ശനി, 26 ഞായറാഴ്ച അവധി. ഒക്ടോബർ 31 പശ്ചിമ ബംഗാളിൽ അവധിയാണ്, ഗുജറാത്തിൽ അവധിയാണ്, ഡൽഹിയിലും അവധിയാണ്. രാജ്യത്തുടനീളമുള്ള 1.4 കോടിയിലധികം വ്യക്തികളുടെ ആധാർ നമ്പറുകൾ പ്രവർത്തനരഹിതമാക്കി Unique Identification Authority of India, UIDAI. മരിച്ച വ്യക്തികളുടെ ആധാർ നമ്പറുകളാണ് ഇത്തരത്തിൽ നിർജീവമാക്കിയിട്ടുള്ളത്.
അതുപോലെ
കുട്ടികളുടെ ബയോമെട്രിക് പുതുക്കാത്ത ആധാർ കാർഡും ഉടൻ റദ്ദാക്കും. ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ അനർഹർക്ക് ലഭിക്കുന്നുണ്ട് എന്നും മരിച്ചവരുടെ ഐഡന്റിറ്റി ഉപയോഗിച്ച് തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നില്ല എന്നും ഉറപ്പാക്കാൻ കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ച നടപടികളുടെ ഭാഗമായിട്ടാണ് ആധാർ നമ്പറുകൾ റദ്ദാക്കി തുടങ്ങിയിട്ടുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പെൻഷനും മറ്റ് ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങളും അർഹരായവർക്ക് മാത്രം ലഭിക്കുന്നത് ഉറപ്പാക്കാനും ദുരുപയോഗം തടയുന്നതിനും മരിച്ച വ്യക്തികളുടെ ആധാർ നമ്പറുകൾ നിർജീവമാക്കേണ്ടത് ആവശ്യമാണ്. വ്യാജ അവകാശവാദങ്ങൾക്ക് ഐഡന്റിറ്റിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾക്കും വേണ്ടി പൊതു ഫണ്ട് പാഴാകുന്നില്ല എന്ന് ഇത് ഉറപ്പാക്കുന്നു. Unique Identification Authority UIDAI CEO Bhubaneswar കുമാറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിൽ 3300-ലധികം സർക്കാർ പദ്ധതികളുമായി ആധാർ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഡിസംബറോടെ മരിച്ച വ്യക്തികളുടെ 2 കോടിയിലധികം ആധാർ നമ്പറുകൾ നിർജീവമാക്കാനാണ് UIDAI ലക്ഷ്യമിടുന്നത്. ഈ ദൗത്യത്തിന് ഏറ്റവും വലിയ വെല്ലുവിളി മരണ രജിസ്ട്രേഷന് ആധാർ നിർബന്ധമല്ല എന്നുള്ളതാണ്.
പല കേസുകളിലും മരണരേഖകളിൽ ആധാർ നമ്പറുകൾ കാണുന്നില്ല, അല്ലെങ്കിൽ തെറ്റായതോ അപൂർണമായതോ നൽകിയത് മൂലം ഡാറ്റയിൽ പൊരുത്തക്കേടുകൾ സംഭവിക്കുന്നതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഓരോ 10 വർഷം കൂടുമ്പോഴും ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ അപ്ഡേറ്റ് ചെയ്യാത്ത ആധാർ കാർഡ് റദ്ദാക്കി തുടങ്ങിയിട്ടില്ല എങ്കിലും ബയോമെട്രിക് രേഖകൾ ചേർക്കാത്ത 5 വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ ആധാർ കാർഡ് 7 വയസ്സ് പൂർത്തിയായതിനു ശേഷം റദ്ദാക്കും എന്ന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. മരണരേഖകളിൽ ആധാർ ഇല്ലാത്തതുകൊണ്ട് തന്നെ 10 വർഷം കഴിഞ്ഞിട്ടും ആധാർ പുതുക്കാത്തവരുടെ ആധാർ ഭാവിയിൽ റദ്ദാക്കിയേക്കാം എന്നുള്ളതും സൂചനയാണ്. അങ്ങനെ ആധാർ കാർഡ് റദ്ദാക്കുകയാണ് എങ്കിൽ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേമ ആനുകൂല്യങ്ങൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. ആധാർ സേവനങ്ങൾക്കുള്ള ഫീസ് നാളെ ഒക്ടോബർ 1 മുതൽ വർദ്ധിക്കുകയാണ്. 2 ഘട്ടങ്ങളിലായിട്ടാണ് വർധനവ്. ആദ്യ വർധനവ് ഒക്ടോബർ 1-നും രണ്ടാമത്തെ വർധനവ് 2028 ഒക്ടോബർ 1-നും പ്രാബല്യത്തിലാകും. ആധാർ എൻറോൾമെന്റ് പ്രകാരം 57-ന് മുകളിൽ പ്രായമുള്ളവർക്കും 17-ന് മുകളിൽ പ്രായമുള്ളവർക്കുമുള്ള നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ എന്നിവയ്ക്കുള്ള ചാർജ് വ്യക്തികളിൽ നിന്നും ഈടാക്കില്ല. പകരം ആധാർ കേന്ദ്രങ്ങൾക്ക് സർക്കാർ ഇതിന് പണം നൽകും. ഇനി 2025 ഈ ഒക്ടോബർ 1-ാം തീയതിയും 2028 ഒക്ടോബർ 1-ാം തീയതിയിലും വരുന്ന മാറ്റങ്ങൾ ഇങ്ങനെയാണ്. നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ 7 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ളവർക്കും 17 വയസ്സിന് മുകളിൽ ഉള്ളവർക്കും 100 രൂപയാണ് ഇനി നിലവിലുള്ള ചാർജ്. അത് 125 രൂപ ഈ ഒക്ടോബർ 1 മുതലാകും. 2028 ഒക്ടോബർ 1 മുതൽ അത് 150 ആകും. മറ്റ് ബയോമെട്രിക് അപ്ഡേഷനുകളും ഇങ്ങനെ തന്നെയാണ്. നിലവിൽ 100 രൂപയാണ്. അത് ഒക്ടോബർ 1 മുതൽ 125 രൂപ. 2028 ഒക്ടോബർ 1 മുതൽ 150 രൂപയാകും. പേര്, ജനനത്തീയതി, ജെൻഡർ, വിലാസം, മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യുന്നതിന് നിലവിൽ 50 രൂപയാണ്. അത് ഈ 2025 ഒക്ടോബർ 1 മുതൽ 75 രൂപയും 2028 ഒക്ടോബർ 1 മുതൽ 90 രൂപയുമാകും. പ്രൂഫ് ഓഫ് അപ്ഡേഷന്, പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി അപ്ഡേഷൻ എന്നിവയ്ക്ക് ആധാർ കേന്ദ്രങ്ങൾ വഴി ഇപ്പോൾ 50 രൂപയാണ് ഈടാക്കുന്നത്. ഇത് 2025 ഒക്ടോബർ 1 മുതൽ, അതായത് നാളെ മുതൽ 75 രൂപയാകും. 2028 ഒക്ടോബർ 1 മുതൽ 90 രൂപയായും ഇത് ഉയരും. Proof of address, proof of identity updation portal വഴി ചെയ്യുന്നതിന് നിലവിൽ 25 രൂപയാണ്. അത് ഒക്ടോബർ 1 മുതൽ 75 രൂപ. 2028 ഒക്ടോബർ 1 മുതൽ 90 രൂപയുമാണ്. eKYC ഉപയോഗിച്ചുള്ള ആധാർ സെർച്ച് അല്ലെങ്കിൽ കളർ പ്രിന്റ് ഔട്ട് എടുക്കുന്നതിന് 30 രൂപയാണ് നിലവിൽ. ഒക്ടോബർ 1 മുതൽ 40 രൂപയും 2028 ഒക്ടോബർ 1 മുതൽ 50 രൂപയുമായിട്ടും ഉയരുകയാണ്.
സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ ഇന്നത്തോട് കൂടിയിട്ട് അവസാനിച്ചു. ഒക്ടോബർ മാസത്തെ റേഷൻ 3 ദിവസത്തിന് ശേഷം ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. 3 ദിവസം റേഷൻ കട അവധിയായിരിക്കും. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും 3 പാക്കറ്റ് ആട്ടയും 1 കിലോ പഞ്ചസാരയും ലഭിക്കുന്നതാണ്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ വീതവും പഞ്ചസാരയ്ക്ക് 27 രൂപയും നൽകണം. PHH pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കുമെങ്കിലും കാർഡിൽ 4ഓ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ വരെ ഗോതമ്പ് കുറച്ചാണ് പകരം ആട്ട നൽകുന്നത്. ഓരോ വ്യക്തിക്കനുസരിച്ചാണ് ഇത് ലഭിക്കുന്നത്. അതുപോലെ തന്നെ 9 രൂപ ആട്ടയ്ക്ക് നൽകണം. NPS നീല റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരിയൊന്നുമില്ല. 2 കിലോ അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരിയാണ് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിനും 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. മണ്ണെണ്ണ മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്ററും ലഭിക്കും. അത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ കാലയളവിലെ മണ്ണെണ്ണയാണ്. ഈ 3 മാസത്തിൽ ഒരു തവണ വാങ്ങാം. അനർഹമായി പെൻഷൻ കൈപ്പറ്റിയിട്ടുള്ള വാർദ്ധക്യകാല പെൻഷൻ കൈപ്പറ്റിയ ആൾക്ക് പലിശ സഹിതം വാങ്ങിയിട്ടുള്ള പെൻഷൻ തുക തിരിച്ചടക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. പെരുമ്പാവൂർ വെങ്ങോലയിലാണ് സംഭവം. 20-ാം വാർഡിൽ താമസക്കാരനായിട്ടുള്ള CK Kumaran മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഇതുവരെ 84,600 രൂപ കൈപ്പറ്റിയതായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന്റെ 18% പലിശ സഹിതം 99,828 രൂപയാണ് തിരിച്ചടക്കുന്നതിന് വേണ്ടിയിട്ട് നിർദ്ദേശം വന്നിട്ടുള്ളത്. കുമാരന്റെ ഭാര്യ പെരുമ്പാവൂർ നഗരസഭയിൽ സർക്കാർ ശമ്പളം പറ്റുന്ന സ്ഥിരം ജീവനക്കാരിയാണ് എന്നും വരുമാന സർട്ടിഫിക്കറ്റിൽ വാർഷിക വരുമാനം 4,28,340 രൂപയുണ്ട് എന്നും കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഇതുവരെ വാർദ്ധക്യകാല പെൻഷൻ കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് joint ഡയറക്ടർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അന്വേഷണം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കും. അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റുന്നവരുടെ ഇങ്ങനെ കണ്ടെത്തുകയാണ് എങ്കിൽ പലിശ സഹിതം തിരിച്ചു പിടിക്കുന്ന നടപടിയുണ്ടാകും. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടില്ല. വെള്ളിയാഴ്ചയ്ക്ക് ശേഷമേ ഇനി അത് പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. നേരത്തെ നമ്മൾ വിളിച്ചപ്പോൾ അടുത്ത ആഴ്ച വിതരണം ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നീട് വിളിച്ചപ്പോൾ അടുത്ത മാസം, അതായത് ഒക്ടോബറിലെ ഇനി വിതരണം ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നാണ് അത് തുടങ്ങുക എന്ന് ഇപ്പോഴും വ്യക്തമല്ല. മാറ്റി മാറ്റി ഉദ്യോഗസ്ഥർ പറയുന്നത് ഒന്നും വിശ്വസിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തി, കേന്ദ്രവിഹിതവും എത്തി. ചില സ്ഥലങ്ങളിൽ കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. വിതരണം ചെയ്ത് തുടങ്ങാത്ത സ്ഥലങ്ങളിൽ വെള്ളിയാഴ്ച മുതലായിരിക്കും കയ്യിൽ പെൻഷൻ എത്തുക. പെൻഷൻ Mustering 20-ാം തീയതി വരെ ചെയ്യാം. ഇപ്പോൾ അവധി 2 ദിവസം അവധിയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും പെൻഷൻ Mustering 20-ാം തീയതി വരെ ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാകും. ആ സമയത്ത് ഇതുവരെ ചെയ്യാത്തവർ ചെയ്യുക. എന്നാൽ മുടങ്ങിയ പെൻഷൻ അടുത്ത മാസം മുതൽ പുനഃസ്ഥാപിച്ചു കിട്ടും. സ്വർണ്ണവിലയിൽ ഇന്ന് വലിയ കുതിപ്പുണ്ടായി. ഗ്രാമിന് 130 രൂപ വർദ്ധിച്ച് 10,845 രൂപയും പവന് 1040 രൂപ കൂടി.
86,760 രൂപയിലും എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കൂടും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. 1 ലക്ഷം എടുക്കാൻ ഇനി വെറും 13,000 രൂപയോളം മതി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.
ശരി.